Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തന്റെ കലാജീവിതം തകർക്കുന്ന രീതിയിൽ അപവാദ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രശസ്ത നർത്തകി കലാമണ്ഡലം ധനുഷ സന്യാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദൈവദശകം മെഗാ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിച്ച പരിപാടിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചു. മോഹിനിയാട്ടത്തിന്റെ പ്രധാന പരിശീലകയായ തന്റെ പേരും ഗിന്നസ് ബുക്കിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ബോധപൂർവം മറച്ചുവെച്ച് തന്റെ പേര് ഗിന്നസ് ബുക്കിൽ ഇല്ല എന്ന് നുണപ്രചാരണം നടത്തി. സർട്ടിഫിക്കറ്റിലെ ഉള്ളടക്കം മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിച്ചു. തന്റെ കഠിനാധ്വാനത്തിന്റെയും ടാലന്റിന്റെയും ഫലമായി കിട്ടിയ ഗിന്നസ് റെക്കോർഡ് കഴിഞ്ഞ 6 വർഷമായി വൈരാഗ്യബുദ്ധിയോടെ ഒരു കൂട്ടർ തടഞ്ഞുവെച്ചു. എന്നാൽ അടുത്തയിടെ ഗിന്നസ് അതോറിറ്റിയിൽ നിന്ന് തന്നെ തന്റെ പേര് കൂടി ആലേഖനം ചെയ്ത ദൈവദശകം മെഗാ മോഹിനിയാട്ടത്തിന്റെ വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് തനിക്ക് ലഭിച്ചു.
ഗിന്നസിൽ വന്നതിന് ശേഷം ഗിന്നസിൽ നിന്ന് വന്ന മെയിലിൽ ദൈവദശകം കൂട്ടായ്മ, ഗിരീഷ് ഉണ്ണികൃഷ്ണൻ, ധനുഷ സന്യാൽ, ഈ മൂന്ന് പേർക്കാണ് ഗിന്നസ് എന്നാണ് അന്ന് അറിയിപ്പ് വന്നത്. അതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഞങ്ങൾ രണ്ടാളും പരസ്പരം വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ അതിന്റെ പോസ്റ്ററുകളും ഇറങ്ങുകയുണ്ടായി. എനിക്ക് അഭിനന്ദനങ്ങൾ വെച്ചിട്ടും ഗിരീഷിന് അഭിനന്ദനങ്ങൾ വെച്ചിട്ടും പോസ്റ്റർ ഇറങ്ങുണ്ടായി. പിന്നെ കേൾക്കണത് ഗിരീഷ് പറയുന്നത് ധനുഷയ്ക്ക് ഗിന്നസ് ഇല്ല, ധനുഷയുടെ പേരിലല്ല ഗിന്നസ്, ഗിന്നസ് അവന് മാത്രമാണ്. ഞാൻ അവൻ ഉദ്ദേശിച്ചത് എന്നേക്കാൾ ഇളയതായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളൊരു സമയത്ത് നല്ല സൗഹൃദവുമായിരുന്നു. ഗിരീഷിന് മാത്രമായിരുന്നു ഗിന്നസ് ഉണ്ടായിരുന്നത്, ധനുഷയ്ക്കില്ല എന്നുള്ളൊരു ടോക്കിലേക്കാണ് പോയത്. അത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. നാട് മുഴുവനും പറഞ്ഞു, എല്ലാവരുടെ ഇടയിലും പറഞ്ഞു. അതുപോലെ എന്റെ കരിയറിലും ബാധിക്കുന്ന വിധത്തിൽ തന്നെ പലരോടും പറയുണ്ടായി. പലരുടെ ഭാഗത്തുനിന്നും നമുക്കതിന്റെ പേരിൽ തന്നെ പല കുത്തുവാക്കുകളും. ഞാനൊരു മോശപ്പെട്ട രീതിയിൽ ഒരു അച്ചീവ്മെൻറ്റ് കരസ്ഥമാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അത് നമ്മളതിനെ ഒരു ഇല്ലാത്തൊരു അച്ചീവ്മെൻറ്റിന്റെ പേര് പറഞ്ഞ് മേനി നടിക്കാൻ ശ്രമിക്കണമെന്നുള്ളൊരു നല്ല രീതിയിലുള്ളൊരു ചീത്തപ്പേര് ഞാൻ അന്ന് കേട്ടിട്ടുണ്ട്.
നാളുകളായി ഈ സർട്ടിഫിക്കറ്റാണ് ഈ സംഘം മറച്ചുപിടിച്ചത്. ഇത് ചോദ്യം ചെയ്തതോടെയാണ് നിരന്തരമായി തനിക്കെതിരെ ഇവർ അപവാദ പ്രചാരണം നടത്തിയത്. ഇതിനിടയിൽ തന്നോട് 10 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. ദൈവദശകം മോഹിനിയാട്ടം പരിശീലിപ്പിക്കുന്നതിനായി നല്ലൊരു തുക തനിക്ക് ചെലവായിരുന്നു. ഇവർ ആവശ്യപ്പെട്ട 10 ലക്ഷം രൂപ നൽകാതായതോടെ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും അപവാദ പ്രചാരണം സജീവമാക്കി. വിദേശങ്ങളിലുൾപ്പെടെ നൃത്ത പരിപാടി അവതരിപ്പിക്കുന്ന തന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്താൻ ഇവർ ഇനിയും ശ്രമം തുടരും. ഗുരുദേവ വിശ്വാസിയായ തനിക്ക് ഇപ്പോൾ സത്യം തെളിയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപവാദ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ധനുഷ സന്യാൽ അറിയിച്ചു.
അന്ന് രജിസ്റ്റർ ചെയ്ത ആളുകളുടെ പേരും നമുക്ക് ഗിന്നസ് കിട്ടിയ ആളുകളുടെ പേരിലുമാണ് ഇങ്ങനെ ഒരു ലാർജസ്റ്റ് മോഹിനിയാട്ടത്തിൻ്റെ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെറ്റിൽ കിട്ടുക. അന്നത് കിടന്നിരുന്നത് ദൈവദശകത്തിൻ്റെ ആയിരുന്നു. പിന്നീട് ഞാൻ 4200 ചില്ലാനം ആളുകൾക്ക് എനിക്ക് ഗിന്നസ് കിട്ടുകയുണ്ടായി. അത് SNDPയുടെ നേതൃത്വത്തിൽ ഗുരുകൃതി തന്നെ കുണ്ടലിനിപ്പാട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനെ കവർ ചെയ്തപ്പോഴാണ് ഈ സാധനം നെറ്റിൽ നിന്ന് പോയിട്ടുള്ളത്. അതുവരെ ഇതായിരുന്നു കിടന്നിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കിട്ടുന്നുണ്ടാവുക കുണ്ടലിനിപ്പാട്ടിൻ്റെയാണ്. കുണ്ടലിനിപ്പാട്ടും എൻ്റെ തന്നെയാണ്. അതിലും വന്നിട്ടുള്ളത് SNDP യോഗം, SNDP യോഗം വനിതാ സംഘം, വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ പേരും എൻ്റെ പേരുമാണ് വന്നിരിക്കുന്നത്. അതിലും എൻ്റെ പേരുണ്ട്, ഇതിലും എൻ്റെ പേരുണ്ട്. ഇതിലെൻ്റെ പേരുണ്ടെന്നുള്ളത് ബോധപൂർവം എല്ലാവരുടെ അടുത്തുനിന്നും മറച്ചു വെച്ചു. 6 വർഷക്കാലം ഒരു ലേഡിയായിട്ടുള്ള എൻ്റെ അത്ര നാളത്തെ ഞാനൊരു 8 മാസക്കാലം എല്ലാ രീതിയിലും ബുദ്ധിമുട്ടി തന്നെയാണ്. അതായത് SNDPയിൽ എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ SNDP അതിൻ്റെ ഫുൾ സ്പോൺസറിങ് ആയിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടും അവർ അനുഭവപ്പെടുത്തിയിട്ടില്ല. ഇത് അതുപോലെ ആയിരുന്നില്ല. ഇവർ ബുദ്ധിമുട്ടിച്ചു എന്നല്ല, പക്ഷെ അന്നത്തെ സാഹചര്യങ്ങൾ അതിന് അനുകൂലമായിരുന്നില്ല. ഒരു ചെറിയ സംഘടന നടത്തുന്ന ഒരു പ്രോഗ്രാം, അപ്പോൾ ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കേരളത്തിലെ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അത് മുഴുവനും ഞാൻ എൻ്റെ കയ്യിലെ പൈസ മുടക്കി ബസ്സിലും ട്രെയിനിലും കയറി എൻ്റെ സ്റ്റുഡൻസിനെയും കൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ട്രെയിൻ ചെയ്യിച്ച് കുട്ടികളെടുത്തത്. അന്ന് മോഹിനിയാട്ടം ഇത്രത്തോളം ആളുകൾ പഠിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. സാധാരണക്കാരായിട്ടുള്ള നർത്തകിമാർക്ക് മോഹിനിയാട്ടം ക്ലാസ് എടുക്കാനോ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ അറിവുകളോ ഉണ്ടായിരുന്നില്ല. അവരെ ക്യാൻവാസ് ചെയ്തെടുക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത്രയും ബുദ്ധിമുട്ടിയാണ് ഞാൻ അന്ന് സംഘടിപ്പിച്ചത്. എനിക്ക് ലക്ഷ്യം ഒരിക്കലും ഗിന്നസ് ആയിരുന്നില്ല. എൻ്റെ ലക്ഷ്യം മോഹിനിയാട്ടത്തിനൊരു പ്രചാരം തന്നെയായിരുന്നു. ഗിന്നസ് എനിക്ക് വന്നതിന് ശേഷം എനിക്കില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞ് പരത്തി ഞാനൊരു നുണയെ പറഞ്ഞ് ഞാൻ അല്ലെങ്കിൽ ഞാൻ കളവായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നു, ഞാനൊരു നുണച്ചിയാണെന്നുള്ളൊരു പ്രചരണം കൊണ്ടുവന്നതാണ് എന്നെ ഇന്ന് ഈ ഇവിടെ എത്തിച്ചത്.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ.
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.